मुझे
यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी। मेरा पति साइड में था।
हाँ, ठीक है,
एक, एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप आप टेंशन।
മതം ചോദിച്ച് പേര് ചോദിച്ച് കൂട്ടക്കൊല, അതാണ് ഇന്നലെ കശ്മീരിലെ പഹൽഗാമിൽ നടന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി നടന്ന ആക്രമണമാണ്. നിരായുധരായ വിനോദസഞ്ചാരികളായ പാവപ്പെട്ട മനുഷ്യർക്ക് നേരെ ആ കൊടും ക്രൂരർ വെടിയുതിർത്തു. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ. ഇന്നലെ മരണം ഇരുപത്തിയേഴായിരുന്നുവെങ്കിൽ ആ മരണസംഖ്യ ഇന്ന് ഉയരുകയാണ്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പലരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരണസംഖ്യ ഉയരുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശ പൗരന്മാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front അഥവാ ടി ആർ എഫ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ലഷ്കറിന്റെ ഭാഗമാണ്. അപ്പോൾ ലഷ്കർ ആണ് എങ്കിൽ ഇതിന് പിന്നിൽ ആരാണ് എന്നതും വ്യക്തമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ കശ്മീരിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലായിരുന്നു. വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം ഇന്ന് പുലർച്ചെ തന്നെ ഇന്ത്യയിൽ മടങ്ങിയെത്തുകയും വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അടിയന്തര യോഗം ചേരുകയും ചെയ്തിട്ടുണ്ട്. കശ്മീരിൽ നാം ഏറെ നാളായി കണ്ടുവന്നിരുന്ന ശാന്തതയെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം. കശ്മീരിനെ കുരുതിക്കളമാക്കുക എന്നതിലുപരി ഹൈന്ദവരും ഇസ്ലാം മതവിശ്വാസികളും പരസ്പരം ഏറ്റുമുട്ടി ചത്തൊടുങ്ങണം. അത് തന്നെയാണ് അവരുടെ മതം ചോദിച്ചുള്ള ആക്രമണത്തിന് പിന്നിൽ. ഈ ആക്രമണം ഉണ്ടായ ശേഷം എന്നെ പേഴ്സണലായി ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒന്നുണ്ട്. ഇവരെ തിരിച്ചടിക്കണം, ഇവരെ കൊന്നൊടുക്കണം എന്ന് പറയുന്നതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഇസ്ലാം മത വിശ്വാസികളുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യയാണ്. നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ഭാരതീയരാണ് നമ്മൾ. നമ്മുടെ മുന്നിൽ ഇവരേത് കാടിറക്കിയിട്ടും കാര്യമില്ല എന്ന് നാം തെളിയിച്ചു കൊടുക്കണം. ഇവർ ഇതിന്റെ പരിണത ഫലം അനുഭവിച്ചിരിക്കും എന്ന് ഇന്ത്യൻ ഭരണകൂടം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് ഇന്ത്യൻ ഭരണകൂടത്തിനുള്ള, ഇന്ത്യ മഹാരാജ്യത്തിനുള്ള പിന്തുണ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക നേതാക്കളെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഇന്ത്യൻ ജനതയ്ക്കൊപ്പം എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജമ്മു കാശ്മീരിൽ രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി ടൂറിസ്റ്റുകളാണ് സന്ദർശനം നടത്തിയത്. ഇത് സർവകാല റെക്കോർഡാണ്. ഹോട്ടലുകൾ, ടാക്സി തൊഴിലാളികൾ, ഹൗസ് ബോട്ട് ജീവനക്കാർ, കച്ചവടക്കാർ, സുവനീർ ഷോപ്പുകൾ, കരകൗശല ഉൽപ്പന്ന നിർമ്മാതാക്കൾ തുടങ്ങി ലക്ഷക്കണക്കിന് സാധാരണക്കാരായ കശ്മീരികൾക്ക് നേരിട്ടും അല്ലാതെയും ഒക്കെയായി ഇതിലൂടെ പുതിയ വരുമാന മാർഗവും ഉണ്ടായി. അതായത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഹബ്ബായി മാറുകയായിരുന്നു കശ്മീർ. ഇതിനിടെയാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കത്ര ശ്രീനഗർ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉടനെ ഓടിത്തുടങ്ങുകയും ചെയ്യും. കശ്മീരിൽ All India Institute of Medical സയൻസസിന്റെ പണിയും നടക്കുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള സോൻമാർഗ് ടണൽ ഉൾപ്പെടെ താഴ്വരയെ കണക്ട് ചെയ്യാനും അതുവഴി കൂടുതൽ വികസനത്തിനും വഴിയൊരുക്കുന്ന നിരവധി പുതിയ ടണലുകളും നിർമ്മിക്കപ്പെടുന്നുണ്ട്. ടൂറിസം ശക്തി ആർജിച്ചപ്പോൾ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞു, സാമ്പത്തിക വളർച്ച ശക്തമായി, കശ്മീരികളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു. ഇതോടുകൂടി അവിടുത്തെ കല്ലേറും കുറഞ്ഞു. ഇത് പലരെയും അസ്വസ്ഥരാക്കി എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിലൂടെ വ്യക്തമാകുന്നത്. സംഘർഷങ്ങൾ കുറഞ്ഞു. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി കശ്മീരും കശ്മീരികളും കൂടുതൽ ശക്തമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്നത് ടൂറിസ്റ്റുകൾക്ക് നേരെയുണ്ടായ ആക്രമണമാണ് എങ്കിലും ആ വെടിയുണ്ടകൾ ചെന്ന് തറയ്ക്കപ്പെട്ടത് കശ്മീരിലെ സാധാരണക്കാരായ കുടുംബങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. അതവർ പൊറുക്കുകയില്ല. അത് തന്നെയാണ് ഇന്നലെ രാത്രിയോടുകൂടി അവർ മെഴുകുതിരി വെളിച്ചങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങാൻ കാരണം, ടൂറിസ്റ്റുകളെ ചേർത്ത് പിടിക്കാൻ കാരണം. ആക്രമണ സ്ഥലത്ത് നിന്ന് ടൂറിസ്റ്റുകളെ ഹോട്ടലുകളിലേക്കും മറ്റും മാറ്റാനും അവർക്ക് വേണ്ട മാനസികവും ശാരീരികവുമായ പിന്തുണ നൽകാനുമൊക്കെ സൈന്യത്തിനൊപ്പം ഉണ്ടായിരുന്നത് കശ്മീർ ജനത തന്നെയാണ്. പ്രകടമായി ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല ചെയ്തത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പരസ്പര വിശ്വാസത്തെ ഇല്ലാതാക്കാനും അതിലൂടെ കശ്മീരിൽ അസ്ഥിരത വളർത്തി കശ്മീരിനെ വീണ്ടും പഴയപടിയാക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഈ ക്രൂരത ഒരു കാലത്തും മറക്കാൻ പോകുന്നില്ല, ഭാരതീയർ മറക്കുകയില്ല. ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കാനും അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അത് ലോകത്ത് മറ്റൊന്നിനെയും കൂസാതെ നടപ്പിലാക്കാനും കെൽപ്പുള്ള ഒരു ഭരണകൂടമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഒപ്പം കൂടുതൽ കരുത്തോടെ കശ്മീരിനെ ചേർത്ത് പിടിക്കുകയും വേണം.